ഈ നിൽക്കുന്ന എൻ്റെ ഈ പുറകിൽ നിൽക്കുന്ന ഈ ചെടി ഏതാണെന്ന് അറിയാമോ? ഈ ചെടിയാണ് പൊന്നാരിവീരൻ എന്ന് പറയുന്നത്. വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. നമുക്ക് മറ്റ് ഇലക്കറികളെ പോലെ ഇത് തോരൻ വെച്ച് കഴിക്കാൻ നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഈ ചെടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു മുപ്പത് വർഷം മുമ്പ് ഒരു ടീച്ചർ തന്ന ഔഷധ ചെടിയാണ്. എൻ്റെ കാല് വാതപ്പരു പോലെ വന്ന് പൊട്ടിയൊലിക്കുക, വാതപ്പരു വന്ന് പൊട്ടിയൊലിക്കുക. ആശുപത്രിയിൽ പോയി നമ്മൾ മരുന്ന് വെച്ച് കഴിയുമ്പോൾ ഒരു മാസത്തേനൊക്കെ കരിഞ്ഞിരിക്കും, പിന്നെയും അവിടം പൊട്ടിയൊലിക്കുന്ന ഒരു സംഭവം ഉണ്ടാവുകയും ഞാൻ അതിൽ വിഷമിച്ചിരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ ടീച്ചറെ കാണുകയും ടീച്ചറാണ് എനിക്ക് ഇങ്ങനെ ഒരു നിർദ്ദേശം തന്നത്. ഈ ചെടിയുടെ ഇല കൊണ്ട് ഈ തോരൻ വെച്ച് കൂട്ടുക, വാതപ്പരു മാറി കാല് സൗഖ്യപ്പെടും. എന്നാലും ഇന്ന് മുപ്പത് വർഷത്തോളമായി അതിൽ പിന്നെ എനിക്ക് കാലിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. അതായത് പൊട്ടിയൊലിക്കുകയോ വാതപ്പരു ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊന്ന് അടുക്കളത്തോട്ടങ്ങളിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. ചീര പോലെ നമുക്ക് തോരൻ വെച്ച് നമ്മുടെ ഭക്ഷണത്തോടൊപ്പം നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല, പലയിനം ചീരകൾ നമ്മുടെ ഭക്ഷണത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ പല രോഗങ്ങളിൽ നിന്നും നമ്മൾ അത്ഭുതകരമായി രക്ഷപ്പെടും. ഇന്ന് കർഷകരുണ്ടെങ്കിലും മണ്ണിൽ ചെരുപ്പില്ലാതെ അധ്വാനിക്കുന്നവരുടെ എണ്ണം കുറവാണ്. മനുഷ്യന് മണ്ണിൽ നിന്ന് അധ്വാനിക്കുമ്പോഴാണ് അവന് മണ്ണുമായിട്ടൊരു ബന്ധമുണ്ടാവുകയും അവൻ്റെ പല രോഗങ്ങളും മാറുകയും ചെയ്യുന്നത്. വെയിലും മഴയും ഒക്കെ കൊണ്ട് നല്ലൊരു കർഷകനായി തീരുന്ന ഒരു വ്യക്തി പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. മണ്ണിൽ അധ്വാനിക്കുമ്പോൾ മണ്ണുമായിട്ടുള്ള നമ്മുടെ ബന്ധം നമ്മുടെ ശരീരത്തിലെ വിയർപ്പിലൂടെ നമ്മുടെ രോഗങ്ങളെ അകറ്റുകയും മണ്ണിലൂടെ നമ്മുടെ പല രോഗങ്ങൾക്കും ശമനമുണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് മണ്ണിൽ പണിയുന്നവർ ചെരുപ്പ് ഉപയോഗിക്കാതെ നഗ്നപാതന പാദ പാതകനായി നിന്നുകൊണ്ട് മണ്ണിൽ അധ്വാനിക്കാൻ ശ്രമിക്കുക. ഇന്ന് നമ്മൾക്ക് കൂടുതലും റബ്ബർ കൃഷി ആയതുകൊണ്ട് മണ്ണിളകുന്നില്ല, മണ്ണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതിനനുസരിച്ച് നമ്മൾ അനാരോഗ്യവാനും രോഗികളുമായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
നമ്മുടെ അടുക്കളത്തോട്ടങ്ങളിൽ ഇതുപോലെ ഉണ്ടാകുന്ന പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങളൊക്കെ നമുക്ക് നല്ല ആരോഗ്യം തരുമ്പോൾ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെയും കടകളിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറികളുടെ പുറകെയും പോയി ആരോഗ്യമുള്ളവരാണോ അനാരോഗ്യമുള്ളവരാണോ എന്നൊക്കെ നമ്മൾ സ്വയം തീരുമാനിച്ച് വിലയിരുത്തുക. നന്ദി, നമസ്കാരം.